Doctor Sebastian Paul, നന്നായി ഭരിക്കാൻ വേണ്ടി, ചെലവ് ചുരുക്കാൻ വേണ്ടി ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാം എന്നുള്ളതാണ് ബി ജെ പിയുടെ നിലപാട്. അത് രണ്ടായിരത്തി പതിനാല് മുതൽ അവർ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നൂറ് ദിവസം എത്തുന്ന സമയത്ത് ഒന്നുകൂടി അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പറയുന്നു. ഇപ്പോൾ മന്ത്രിസഭായോഗത്തിൽ അതിൽ ഒരുമിച്ചുള്ള തീരുമാനത്തിലേക്ക് വരികയും ചെയ്തിരിക്കുന്നു. ഇത് പാസ്സാക്കാനുള്ള സാധ്യത താങ്കൾ എത്രത്തോളം കാണുന്നു? പ്രതിപക്ഷം ഒന്നടങ്കം എതിർക്കുകയാണ്. നേരത്തെ ശ്രീ പ്രശാന്ത് പത്മനാഭൻ അടക്കം ചൂണ്ടിക്കാണിച്ച പോലെ നിയമ ഭേദഗതികൾ, ഭരണഘടനാ ഭേദഗതികൾ അതത്ര എളുപ്പമാണോ? കാരണം ഇപ്പോൾ മോദി സർക്കാർ, മൂന്നാമത് മോദി സർക്കാർ എന്ന് പൂർണ്ണാർത്ഥത്തിൽ പറഞ്ഞുകൂടല്ലോ, മൂന്നാമത് എൻ ഡി എ സർക്കാരാണല്ലോ. ഉന്നത തസ്തികകളിലെ ലാറ്ററൽ എൻട്രി നിയമന നീക്കത്തിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. വഖഫ് ഭേദഗതിയിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടേണ്ടി വന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് അങ്ങ് തീരുമാനിക്കാൻ പറ്റില്ല.
അല്ല, കാശ്മീരിൻ്റെ കാര്യത്തിലെ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് എന്ന പ്രതിസന്ധി മറികടന്നതുപോലെ അനായാസം മറികടക്കാവുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമല്ല ഇപ്പോൾ സർക്കാരിൻ്റെ മുന്നിലുള്ളത്. അതിൻ്റെ കാരണം അവർക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്നുള്ളത് തന്നെയാണ്. വിശാലമായ ഒരു എൻ ഡി എ പിന്തുണയാണ് സർക്കാരിൻ്റെ ഒരു അടിസ്ഥാന ആധാരമായി നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ് എപ്രകാരം ഇത്ര വിശദമായ വിപുലമായ നിയമ ഭേദഗതികൾ, അത് ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെ എങ്ങനെ നടത്തിയെടുക്കും എന്ന ചോദ്യമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള ട്രാക്ക് റെക്കോർഡ് കാണുമ്പോൾ അവരെന്താണോ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ നടപ്പാക്കിയെടുത്തിട്ടുണ്ട്. അത് തെറ്റായ വഴിക്കാകാം, ശരിയായ വഴിക്കാകാം. തെറ്റും ശരിയും അവരെ സംബന്ധിച്ച് ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് ഒരുപക്ഷെ ഈ വിഷയത്തിലുള്ള പ്രായോഗികമായ അല്ലെങ്കിൽ നിയമപരമായ തടസ്സങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് അവയ്ക്കെല്ലാം പരിഹാരം കണ്ടു എന്ന് വന്നേക്കാം. പക്ഷെ അതിൽ കൂടുതലായി എന്നെ അലട്ടുന്ന പ്രശ്നം ഈ വിഷയം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും എല്ലാം ഏകകാലത്ത് നടത്തുന്ന ഒറ്റ തിരഞ്ഞെടുപ്പ്, അതാണല്ലോ ഈ ഒരു തിരഞ്ഞെടുപ്പോട് ഉദ്ദേശിക്കുന്നത്. അത് എന്ത് അത് അത് എങ്ങനെയായിരിക്കും അതിൻ്റെ അതിൻ്റെ ഒരു ഒരു ഭവിഷ്യത്ത്, അത് നമ്മുടെ ജനാധിപത്യത്തെ എങ്ങനെ ബാധിക്കും? ആ ചോദ്യങ്ങൾ, അവിടെ പ്രസക്തമായ ചോദ്യങ്ങൾ എല്ലാവരും ഉയർത്തുന്നുണ്ട്. ഈ ആശയത്തെ അനുകൂലിക്കുന്നവർക്ക് പോലും ആ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ, ഫെഡറലിസം, ഡെമോക്രസി. ഫെഡറലിസം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ ജനാധിപത്യത്തെ, നമ്മുടെ ജനാധിപത്യം എന്ന് പറയുമ്പോൾ അത് ബ്രിട്ടീഷ് മാതൃകയിലുള്ള പാർലമെൻ്ററി ജനാധിപത്യമാണ്. ഫെഡറലിസം എന്ന് പറയുമ്പോൾ അത് അമേരിക്കൻ മാതൃകയിലുള്ള ഫെഡറലിസമാണ്. നമ്മളിതെല്ലാം സമഞ്ജസമായി സമ്മേളിപ്പിച്ചുകൊണ്ട് അതിമനോഹരമായ ഒരു ഒരു ഭരണഘടനാ ഫാബ്രിക് ആണ് മെനഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ ബാലൻസ് തകർത്തുകൊണ്ട് ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അതിൽ അന്തർഭവിച്ചിരിക്കുന്ന അപകടങ്ങൾ വളരെ വലുത് തന്നെയാണ്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലേക്ക് മടങ്ങുകയാണ്. ബാക്ക് ടു സ്ക്വയർ വൺ എന്നൊക്കെ പറയില്ലേ. അൻപത്തിരണ്ടിൽ ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കുമെല്ലാം ഒരേ സമയത്താണ് തെരഞ്ഞെടുപ്പ് നടന്നത്, ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ്.
അതെ.
പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ പോലും ആ അവസ്ഥ നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞില്ല. കേരള കേരളത്തിൽ അന്ന് കേരളമില്ല, തിരുക്കൊച്ചി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ രണ്ട് വർഷം കഴിഞ്ഞ് അന്നത്തെ മുഖ്യമന്ത്രി പനമ്പള്ളി ഗോവിന്ദമേനോൻ രാജിവെക്കേണ്ടി വന്നു. പിന്നെ ദീർഘകാലത്തേക്ക് ഗവർണർ ഭരണമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ടായിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷമൊക്കെയാണല്ലോ ഇങ്ങനെ കേന്ദ്രം ഒരു പാർട്ടി ഭരിക്കുന്നു, സംസ്ഥാനങ്ങൾ വേറൊരു പാർട്ടി, പല സമയത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അത് ചെലവിൻ്റെ, പണച്ചെലവിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ അത് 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 അതിലെ അനാശാസ്യത ചൂണ്ടിക്കാണിക്കുന്നത് അത് അങ്ങേയറ്റം അപകടകരമാണ്. നമ്മൾ ജനാ ജനാധിപത്യത്തെ ജനാധിപത്യത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നത് അതിൻ്റെ പണച്ചെലവ് നോക്കിക്കൊണ്ടല്ല. അത് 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 മൗലികമായി അടിസ്ഥാനപരമായി ആ ചെലവുകൾ നമ്മൾ വഹിച്ചേ മതിയാവൂ. വേണമെങ്കിൽ എപ്രകാരം കുറയ്ക്കാൻ കഴിയും എന്നാലോചിക്കാം. പക്ഷെ അതിനേക്കാളെല്ലാം അപ്പുറത്ത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ എപ്രകാരം മുന്നോട്ട് കൊണ്ടുപോകണം, അതിൽ തിരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിലെ ആഡംബരപൂർവമായ മഹോത്സവം തന്നെയാണ്. അതിൻ്റെ ആ ആഡംബര സ്വഭാവം അതൊന്നും ഇല്ലാതാക്കി ഇല്ലാതാക്കാൻ കഴിയില്ല. അങ്ങനെ ഇല്ലാതാക്കുമ്പോൾ അത് ഒരു ഒരു ശുഷ് ശുഷ്കിച്ച ഒരു ഒരു ഗാത്രമായി മാറും. അങ്ങനെയല്ല നമ്മൾ ജനാധിപത്യത്തെ പുഷ്കലമാക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ നിയമപരമായ തടസ്സങ്ങളെല്ലാം അനായാസം ഈ ഗവൺമെൻറ് നീക്കം ചെയ്യും എന്ന് വകവെച്ച് കൊടുത്താൽ തന്നെ അതിനുശേഷവും അവർക്ക് ഇത് നടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല. ഇത് അടുത്ത അഞ്ച് വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ എവിടെയെങ്കിലുമൊക്കെ തട്ടിത്തടഞ്ഞ് ഈ സംവിധാനമാകെ തകരുന്ന അവതാളത്തിലാകുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് നമ്മുടെ ജനാധിപത്യം, നമ്മുടെ ഫെഡറലിസം, ഇത് രണ്ടും നേരിടുന്ന വലിയ വെല്ലുവിളിയായി ഇത് മാറാൻ പോകുന്നു.
Debate with Smruthy Paruthikad.